സംഗീതം എന്ന ശിക്ഷയാണ്. Thank you. എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. ആകാശത്ത് താരക മിഴികളിൽ നോക്കി ഞാൻ ഉയർന്നു പാടാം. പുഴയുടെ സംഗീതം ചിറകേറ്റിയെത്തുന്ന കുളിർക്കാറ്റിലലിഞ്ഞു ഞാൻ പാടാം. പുലരിയിൽ ഭൂപാളം പാടിയുണർത്തുന്ന കിളികളോടൊന്നു ചേർന്നാർത്തു പാടാം. പുഴയുടെ സംഗീതം ചിറകേറ്റിയെത്തുന്ന കുളിർക്കാറ്റിലലിഞ്ഞു ഞാൻ പാടാം. തിരുനാമകീർത്തനം പാടുവാനല്ലെങ്കിൽ നാവെനിക്കെന്തിനു നാഥാ? അവതാരമെപ്പോഴും ആലപിച്ചില്ലെങ്കിൽ അധരങ്ങളെന്തിനു ഈ സംഗീതമെന്തിനു? പേനയില്ലേ? അതിന്റെ ഇവിടെ കിടപ്പുണ്ട്. മരി ഒന്നാം പാഠം പഠിച്ചു കഴിഞ്ഞോ കെമിസ്ട്രി? ആ ക്വസ്റ്റ്യൻ പുസ്തകത്തിനകത്ത് ക്വസ്റ്റ്യൻ ആൻസറോടെ ചെയ്ത് നോക്കാം കേട്ടോ. Okay, thank you, thank you. എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. എല്ലാവരും പോയോ? എന്താണ് കൂട്ടുകാരെ, എല്ലാവരും പോയോ? പുഴയുടെ സംഗീതം ചിറകേറ്റിയെത്തുന്ന കുളിർക്കാറ്റിലലിഞ്ഞു ഞാൻ പാടാം. ഇത് ഞാൻ കമ്മ്യൂണിറ്റി പോസ്റ്റ് കമ്മ്യൂണിറ്റിയിൽ പോസ്റ്റ് ചെയ്തില്ലെന്ന് തോന്നുന്നു.
Thank you. എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. Thank you, thank you. Okay, എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. കൂട്ടുകാരെ, ആരാണ് ഗ്യാലറിയിൽ വന്നിരിക്കുന്നവര്? പ്ലീസ് ഗ്യാലറിയിൽ നിന്ന് ഇങ്ങോട്ടൊന്ന് ഇറങ്ങി വരൂ. ഗ്യാലറിയിൽ നിന്ന് ഇറങ്ങി വരൂ.